Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ വില കുറവിന് മേടിച്ചിട്ടുള്ള കുറച്ച് സാധനങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവാണ്. ഇതൊക്കെയാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. ഇത് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വയ്ക്കുന്ന കുപ്പി കണ്ടോ, നല്ല ഒരു കുപ്പിയാണ്. പിന്നെ നമുക്ക് അപ്പമൊക്കെ ഉണ്ടാക്കുന്ന ഒരു റൊട്ടി മേക്കർ പോലത്തെ ഒരു സാധനം. പിന്നെ നമ്മൾ പയറ്, കടല, അങ്ങനെ പരിപ്പ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് വയ്ക്കുന്ന ടിന്ന്. പിന്നെ ഞാൻ വാങ്ങിച്ചത് നമ്മുടെ ഫ്രിഡ്ജിലൊക്കെ വെക്കുന്ന ടിന്നുകളാട്ടോ. ഫ്രിഡ്ജിലൊക്കെ നമ്മൾ പച്ചക്കറി, അതുപോലെ വേപ്പില, പിന്നെ നമ്മൾ വറ്റൽ മുളകൊക്കെ ഇട്ട് വയ്ക്കാൻ നല്ലതാട്ടോ. ഞാൻ നല്ല യൂസ്ഫുള്ളാണ്, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ഇത്. അപ്പം ഞാൻ ഇത് വെച്ച് നോക്കി. ഞാൻ കുറച്ച് നാളായിട്ട് മേടിച്ചിട്ട്, പക്ഷെ എനിക്ക് വീഡിയോ ഇടാനായിട്ട് തിരക്കായതുകൊണ്ട് എനിക്ക് പറ്റിയില്ല. അപ്പോൾ ഞാൻ പിന്നെ എപ്പോഴെങ്കിലും യൂസ് ചെയ്തിട്ട് ഞാൻ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ കുറേ ദിവസമൊക്കെ കേടാവാണ്ട് പച്ചക്കറിയൊക്കെ ഇരിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല നല്ല അടിപൊളിയാണത്. പിന്നെ ഞാൻ വാങ്ങിച്ചത് ഫ്രിഡ്ജിനകത്തൊക്കെ വെക്കുന്ന ഒരു ഷീറ്റുകളാട്ടോ. അത് ഫ്രിഡ്ജിനകത്ത് മാത്രമല്ല, നമ്മുടെ കിച്ചണിലൊക്കെ നമുക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു നമ്മൾ പേപ്പറൊക്കെ ഇട്ടിട്ട് കബോർഡിലൊക്കെ വെക്കില്ല, അതിന് പകരമൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റും. അങ്ങനെ നല്ല യൂസ്ഫുള്ളായ ഒരു സാധനമാണ്, എനിക്കതും ഇഷ്ടപ്പെട്ടു. ഇതും ഒരു കണ്ടെയ്നർ ബോക്സാണ്. ഇതിനകത്ത് മുളക് പൊടി അങ്ങനെയുള്ള പൊടി ഐറ്റംസ് വേണമെങ്കിൽ ഇടാം. അല്ലെങ്കിൽ നമുക്ക് പച്ചക്കറി ആയാലും നമ്മൾ സാലഡിനൊക്കെയുള്ള പച്ചക്കറി കട്ട് ചെയ്തിട്ട് ഇതിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. അങ്ങനെയും ചെയ്യാൻ പറ്റും. ഞാൻ ഇത് പൊടിയൊക്കെ ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട് മേടിച്ചത് കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം. കുറേ ടിന്നുകളാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലെ പഴയ ടിന്നുകളൊക്കെ ഞാൻ മാറ്റിയിട്ട് കുറച്ചുകൂടി ഭംഗിയാക്കാൻ, കിച്ചൺ ഇത്തിരി കൂടി ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ടിന്നുകൾ കൂടി വാങ്ങിച്ചു. അപ്പോൾ അല്ലാതെ ഒരേപോലെ ആവുമ്പോൾ ഇത്തിരി കൂടി ഭംഗി ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അങ്ങനെ വാങ്ങിച്ചതാണ്. അധികം വിലയൊന്നും ഉണ്ടായിരുന്നില്ല അതിന്. റേറ്റ് ഇപ്പോൾ എനിക്ക് ഓർമ്മയില്ല. എന്തായാലും 500 രൂപ താഴെയാണ് എല്ലാത്തിനും കേട്ടോ വില. ഇതും നമ്മുടെ ജ്യൂസൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സ്ട്രോ വെച്ചിട്ട് ചില വീഡിയോയിലൊക്കെ ഞാൻ കാണിക്കാറുണ്ട്, ഷോർട്ട് വീഡിയോയിലൊക്കെ ഉണ്ട് കേട്ടോ. അതാണിത്. ഇത് കഴുകാനായിട്ട് നമ്മൾ ചെറിയൊരു ബ്രഷ് പോലെയൊക്കെ ഉണ്ട്. നല്ല ഇതാണ്, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവർക്ക് ജ്യൂസൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഇത് വെച്ചിട്ട് കൊടുക്കുമ്പോൾ, ഏത് നേരം നമ്മൾ മേടിക്കണതാകുമ്പോൾ പിന്നെ പെട്ടെന്ന് കേടായി പോകുമല്ലോ. ഇത് നമുക്ക് ഒരുപാട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thank you.